യുവനടൻ അന്തരിച്ചു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് ആരാധകർ. മുപ്പത്തിയഞ്ചാം വയസ്സിലാണ് പ്രശസ്ത അമേരിക്കൻ നടൻ പോൾ ടീൽ അന്തരിച്ചത്. വൺ ട്രീ ഹില്ലിലെ നടന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. സ്റ്റേജ് ഫോർ പാൻക്രിയാറ്റിക് ക്യാൻസറിനെ തുടർന്നാണ് നടൻ അന്തരിച്ചത്. ജീവിത പങ്കാളി എമീലിയ മരണവാർത്ത സ്ഥിരീകരിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കൻ വിനോദ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പോൾ ടീലിന് ആദരാഞ്ജലികൾ.